നവകേരള സദസ്സിന്റെ ഭാഗമായി ചവറ പഞ്ചായത്തിൽ മെഗാ തിരുവാതിര നടത്തി. ഗ്രാമപഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ സർക്കാർ തന്നെ ജനമനസ്സിൽ ഒന്നാം സ്ഥാനം എന്നും നമ്മുടെ സർക്കാർ തന്നെ. വികസനം മുന്നേറട്ടെ.
നവകേരള സദസ്സിന്റെ ഭാഗമായാണ് ചവറയിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ തന്നെ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ പരിപാടികൾ ഇന്നും കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്വിസ് മത്സരങ്ങൾ, കൂട്ടയോട്ടം, അതുപോലെ വർണ്ണാഭമായിട്ടുള്ള ആ, വിളംബര ജാഥകൾ, മത്സരങ്ങൾ, ഫുട്ബോൾ മത്സരങ്ങൾ, അങ്ങനെ വിവിധ ഇനം മത്സരങ്ങൾ ജന ജനങ്ങൾ ഉത്സവ വർഗത്തോട് കൂടി തന്നെയാണ് ഈ പ്രച- പ്രചാരണ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പം നാം ഇതുവരെ കണ്ടുവരുന്നത് കഴിഞ്ഞ നവംബർ പതിനെട്ട് പതിനെട്ടാം തീയതി തുടങ്ങിയ നവകേരള സദസ്സ് ഓരോ മണ്ഡലങ്ങളിലും പതിനായിരം താണ്ടി ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും അമ്പതിനായിരം വരെ എത്തിയ സദസ്സുകൾ ഇതിനോടകം തന്നെ കൂടിയിരിക്കുന്നു.
സംഘാടക സമിതി ചെയർമാൻ കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് secretary T Sivakumar, assistant secretary Sanalkumar, Matsyafed chairman T Manoharan, panchayat assistant secretary Sanalkumar, C D S chairperson Priya John തുടങ്ങിയവർ പങ്കെടുത്തു.
പന്മനയിലും നീണ്ടകരയിലും കൂട്ടയോട്ട മത്സരം നേരത്തെ തന്നെ നടന്നു കഴിഞ്ഞു. ശക്തികുളങ്ങരയിൽ വിപുലമായ വിളംബര ഘോഷയാത്ര നടന്നു കഴിഞ്ഞു. തേവലക്കര പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും ഓലമടയൽ മത്സരം ഇന്നലെ നടന്നു കഴിഞ്ഞു. തെക്കുംഭാഗത്ത് മെഗാ ക്വിസ് മത്സരം പൊതുസ്ഥലത്ത് വെച്ച് തന്നെ ഇന്നലെ നടന്നു കഴിഞ്ഞു.
കൊറ്റൻകുളങ്ങര ക്ഷേത്ര ഗ്രൗണ്ടിലാണ് തിരുവാതിര അരങ്ങേറിയത്.
ഉയരട്ടെ യശസ്സെന്നും വാനോളം തിളങ്ങട്ടെ കേരളനാടിൻ നാമം, കേരളനാടിൻ നാമം. പൊന്നിൻ ലിപികളിൽ എഴുതിയിടാം. മണ്ണിൻ തിലകം ചാർത്താൻ വികസന നായകനെത്തി. ആരോഗ്യമേഖലയിൽ പൊൻതൂവൽ ചാർത്തിയ നാട്, ആരോഗ്യമേഖലയിൽ പൊൻതൂവൽ ചാർത്തിയ നാട്, നാട്, നാട്. നവകേരളമുണരുകയായി, ശംഖൊലിയെങ്ങും മുഴങ്ങുകയായി. നവകേരളമുണരുകയായി, ശംഖൊലിയെങ്ങും മുഴങ്ങുകയായി. യുഗമുണരുന്നു, പുതുയുഗമുണരുന്നു.
News bureau, Chavara.